ഹായ്, നമസ്കാരം. DASETTAN THRISSUR നിന്ന്. അപ്പം ഞാനൊരു വാർത്ത നിങ്ങളെ അറിയിക്കാനാണ് വന്നത്. ഇന്നലെ മുതൽ mammookkaയെ ഇഷ്ടപ്പെടാത്ത ടീംസ്, മറ്റേ ഫാൻസുകാർ ഈ സംഭവം പിടിച്ചിട്ടാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ താഴെയൊക്കെ വന്നിട്ട് കരയാൻ വന്നിട്ടുള്ളത്. ആദ്യം എന്താണ് നമുക്ക് വാർത്ത നമുക്ക് കേൾക്കാം.
അത് ഞങ്ങൾക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, മലയാള സിനിമ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, കഴിഞ്ഞ വർഷം ഉണ്ടായ കണക്കുകൾ വെളിയിൽ വന്നു. ആ കൂടെ ഇരുന്നൂറ് സിനിമകൾ ഇറങ്ങിയിട്ട് ഒരു ഇരുപത്തിനാല് സിനിമകൾ മാത്രമാണ് അതിനകത്ത് ഓടിയത്. നമ്മുടെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് വെറും പന്ത്രണ്ട് ശതമാനമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് പന്ത്രണ്ട് ശതമാനം, പത്ത് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനം. നൂറ്റി എഴുപത്തി ആറ് ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ തകർന്നടിയുകയായിരുന്നു. അതിനുശേഷം അപ്പം അത് അതുണ്ടായ ലോസ് എന്ന് പറയുന്നത് ഞങ്ങൾ കഴിഞ്ഞ ഇതിൽ അതിൻ്റെ പത്രക്കുറിപ്പ് വെളിവിട്ടിരുന്നു. ഏഴ് പത്ത് എഴുന്നൂറ് കോടി രൂപ, അറുന്നൂറ്റമ്പതിനും എഴുന്നൂറ് കോടി രൂപയ്ക്കും ഇടയിലാണ് നമുക്ക് നഷ്ടമുണ്ടായിരിക്കുന്നത് ഇൻഡസ്ട്രി. പല പ്രൊഡ്യൂസർമാരും ഇവിടുന്ന് നാട് വിട്ടു പോകേണ്ട ഗതികേടിലാണ് ഉണ്ടായിട്ടിരിക്കുന്നത്.
ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഹെഡായിട്ടുള്ള സുരേഷ് കുമാർ, മേനക സുരേഷ് കുമാറിലെ സുരേഷ് കുമാർ, മേനകയുടെ ഹസ്ബൻഡ് സുരേഷ് കുമാർ, അതായത് നായർ ലോബിയുടെ, തിരുവനന്തപുരം നായർ ലോബിയുടെ കളിക്കാരൻ, മെയിൻ കളിക്കാരൻ, അവൻ വന്ന് ചിലയ്ക്കുന്ന ഒരു സംഭവമാണ്, ഒരു വീഡിയോ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താ, അദ്ദേഹം എന്ന് പറയാൻ പറ്റില്ല, അവൻ പറയുന്നത് എന്താണെങ്കിൽ, മലയാള സിനിമയിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുള്ള സിനിമകളിൽ വളരെ ഇരുപത്തിനാല് സിനിമ, വളരെ കുറഞ്ഞ സിനിമകൾ മാത്രമേ, പത്തിരുന്നൂറ് സിനിമകൾ വന്നിട്ട് പത്തോ ഇരുപത്തിനാല് സിനിമകൾ മാത്രം വിജയിച്ചുള്ളൂ. ഈ വർഷം ജനുവരിയിൽ സിനിമ ഇറങ്ങിയിട്ട് അതിൽ ആകെ കൂടി ഒരു സിനിമ മാത്രം വിജയിച്ചുള്ളൂ എന്നാണ് അവൻ്റെ കണക്ക്. അപ്പോൾ അതെന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രേഖാചിത്രം എന്ന സിനിമ മാത്രമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുള്ളത്, അമ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുള്ളത്. അത് mammookkaയുടെ കഥാപാത്രമായി കാതോട് കാതോരം എന്ന സിനിമയും mammootty ചേട്ടൻ എന്നുള്ള കഥാപാത്രത്തിനെ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്തിട്ടുള്ള സിനിമയാണ്. ആ സിനിമ ആസിഫ് അലിയാണ് നായകൻ. ആ ക്രെഡിറ്റ് മുഴുവൻ ആസിഫ് അലിക്ക് തന്നെ നമ്മൾ കൊടുക്കുന്നു. പക്ഷേ ഇവനൊരു വൈക്ലഭ്യമുണ്ട് എന്നുള്ളത് നമുക്ക് പറയുമ്പോൾ കേട്ടാൽ മനസ്സിലാവും. അതായത് ഈ വർഷം തന്നെ വന്ന്, ഈ മാസം തന്നെ വന്നിട്ടുള്ള Dominic and the ladies purse എന്ന സിനിമ സമ്മിശ്ര അഭിപ്രായം വന്നുവെങ്കിലും സിനിമ അത്യാവശ്യം വളരെ ചിലവ് കുറഞ്ഞ സിനിമയായതുകൊണ്ട് വളരെ എട്ട് കോടി മാത്രം മാത്രം ബഡ്ജറ്റ് വന്ന സിനിമയാണ്. പത്തിരുപത് കോടി എന്നാണ് എല്ലാ ആളുകളും പറയുന്നത്. എന്നാൽ നമുക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് അനുസരിച്ച് ഇരുപത്തഞ്ച് മുപ്പത് കോടിയുടെ അടുത്തൊക്കെ പോയിട്ടുണ്ട്. എന്നാലും വേണമെങ്കിൽ കുറച്ച് പറയും. അതായത് mammookkaയെ കുറ്റം പറയുന്ന അല്ലെങ്കിൽ താത്തിക്കെട്ടാൻ ശ്രമിക്കുന്ന എല്ലാവരും പറയുന്നത് ഇരുപത് കോടി എന്നാണ് പറയുന്നത്. എന്നാലും ലാഭമുള്ള സിനിമയാണ്. ആ സിനിമേനൊന്നും പരാമർശിച്ച് കണ്ടില്ല അവൻ. അവനാകെ പരാമർശിച്ച് കണ്ടിട്ടുള്ളത് പേരെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ രേഖാചിത്രത്തെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
പിന്നെ രണ്ട് സിനിമകൾ കൂടി ഉണ്ട്. അതിൻ്റെ വിവരങ്ങൾ മുഴുവനായിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ലാസ്റ്റ് വന്ന രണ്ട് സിനിമകളാണ് ഇപ്പം രണ്ട് ലാസ്റ്റ് വന്ന ഒന്ന് ജാതകം, അതേപോലെ തന്നെ അതിന് തൊട്ട് ഒപ്പം തന്നെ ഉള്ള മറ്റേ നല്ല അഭിപ്രായം നേടിയിട്ടും പൊന്മാൻ. ഈ രണ്ട് സിനിമകളും നല്ല അഭിപ്രായം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സിനിമയാണ്. പക്ഷേ വലിയ വിജയത്തിലേക്ക് പോകുമെന്ന് അറിയില്ല. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ സിനിമയിൽ സിനിമയ്ക്ക് ആൾ കയറുന്നില്ലാത്തൊരവസ്ഥ ഇപ്പം ഉണ്ട്. ഇപ്പോൾ പൊന്മാനായാലും ജാതകം എന്ന് പറഞ്ഞാൽ വിനീത് ശ്രീനിവാസൻ്റെ ഈ രീതി മുന്നോട്ട് പോവുകയാണെങ്കിൽ അധികകാലം പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് സുരേഷ് കുമാർ വീമ്പിളക്കുന്നത്. കൊല്ലം കുറേ ഞങ്ങൾ കേട്ടു തുടങ്ങിയത്. ഇത് നിന്നില്ല തുടങ്ങിയതല്ല, നിന്നീ ചെറുപ്പം മുതൽ സിനിമ പഠിച്ചു തുടങ്ങിയ സമയം മുതൽ ഞങ്ങൾ കേട്ടു തുടങ്ങിയതാണ് ഈ നിർമ്മാതാക്കളുടെ വാചകടി, ഈ സിനിമ ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് സിനിമ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ കരഞ്ഞുകൊണ്ടാണ് ഇരുന്നൂറ് പേര് ഇരുന്നൂറ് സിനിമകളൊക്കെ ഇറങ്ങിയത്. ഇവിടെ നല്ല സിനിമ വന്നാൽ നല്ല രീതിയിലുള്ള, അവിടെ മമ്മൂട്ടി മോഹൻലാലും പൃഥ്വിരാജും ദുൽഖർ സൽമാനും എന്താ പറയുക ടോവിനോ തോമസൊന്നുമില്ല, ആസിഫ് അലിന്നൊന്നുമില്ല. ഇവിടെ നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ വിജയിക്കും. അതിപ്പോൾ ഞാൻ നായകനായിട്ട് അഭിനയിച്ചാലും വിജയിക്കും എന്നുള്ള എനിക്ക് ഉറപ്പുണ്ട്. ഇവർക്കൊക്കെ അഭിനയിക്കുകയാണെങ്കിൽ അത്യാവശ്യം അഭിനയിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ അഭിനയിക്കാൻ പറ്റും എന്നും കൂടി നമ്മൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയുന്നു. അതായത് ഇവിടെ നായകനും പ്രാധാന്യമൊന്നുമില്ല, നായകനും നായികയ്ക്കും ഇവിടെ പ്രാധാന്യം. നല്ല കഥ നല്ല രീതിയിൽ സിനിമ ചെയ്യുകയാണെങ്കിൽ ഇവിടെ വിജ ഏത് സിനിമ വിജയിക്കും. അതായത് സിനിമ കാണാൻ വരുന്ന ആളുകൾക്ക് ആ സിനിമ ബോറടിക്കാതെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള സിനിമ ഒരിക്കലും ബോറാവരുത്. സിനിമയ്ക്ക് വന്നിരിക്കുന്നവർക്ക് ആ സിനിമ രണ്ട് മണിക്കൂർ ആ രണ്ട് മണിക്കൂർ ബോറടിക്കാതെ അത്യാവശ്യം കോമഡി വർക്കൗട്ട് ചെയ്തൊരു സിനിമ നല്ല ഫ്ലോയിലൂടെ പോയി നല്ലൊരു തീമാണെങ്കിൽ ഇവിടെ ഏത് കോഴിക്കാട്ടത്തിൻ്റെ സിനിമയിലും വിജയിക്കും. ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇനി സമരം ചെയ്യാൻ പോവുകയാണ് ഞങ്ങൾ. മെയ് മുതൽ മെയ് മാസം മുതലാണ് സമരത്തിന്. സമരത്തിന് പോയി ഇവിടെയുള്ള പ്രേക്ഷകർ തൂങ്ങി മരിക്കുമോ? നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. ഇവിടെ ഒരാൾ സിനിമേനെ നോക്കിയിരിക്കുന്നില്ല മോനെ. ഇവിടെ നിങ്ങൾക്കാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് പടച്ച് വിടുകയാണെങ്കിൽ ഇവിടെ വന്ന് ഞങ്ങൾ കാണാൻ വേണമെങ്കിൽ തയ്യാറാണെന്നല്ലാതെ ഞങ്ങൾ സിനിമയൊന്നും നോക്കിയിരിക്കണമെന്നില്ല. അപ്പോൾ വേണമെങ്കിൽ സിനിമ ചെയ്യുക, അല്ലെങ്കിൽ വേണ്ടെങ്കിൽ വേണ്ട. അത്രയാണ് ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് പറയാൻ എന്നെ കൊണ്ട് പറ്റുള്ളൂ. അപ്പോൾ തൽക്കാലം എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വക വധൂരികൾക്കൊക്കെ ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കണം. ഞാൻ സാധാരണ സംസാരിക്കാറില്ല, പക്ഷേ ഈ ഡയലോഗ് കേട്ടപ്പോൾ ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്നും.